എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൊട്ടിയൂർ വൈശാഖ ഉത്സവം. ധാരാളം ഭക്തജനങ്ങളാണ് കൊട്ടിയൂർ വൈശാഖ ഉത്സവത്തിന് അനുഗ്രഹം തേടിയെത്തിയത്. കാനന നടുവിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്വയംഭൂ പ്രതിഷ്ഠ. പ്രകൃതിയുമായി ഇണങ്ങിയ ഉത്സവം. പ്രകൃതി സൗഹൃദ പർണശാല. മുളയും ഓലയും കൊണ്ട് ഉത്സവനാളുകളിൽ നിർമ്മിക്കുന്ന ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളെപ്പോലെ മനോഹരമായ കൊത്തുപണികളോ കരിങ്കൽ തൂണുകളോ ചുറ്റമ്പലമോ ഇല്ല. മഴ ഉത്സവമാണ്. തകർത്തു പെയ്യുന്ന മഴ. ബാവലിപ്പുഴയിൽ മുങ്ങിക്കുളിച്ച് ഈറനണിഞ്ഞ് തൊഴുകയുമായി നിൽക്കുന്ന ഭക്തർ. മനോഹരമായ പ്രകൃതിയോടിണങ്ങിയ കാഴ്ച. ഇക്കരെ കൊട്ടിയൂർ ആ സമയത്ത് പൂജകൾ നടക്കാറില്ല. ഇക്കരെ കൊട്ടിയൂർ ആ സമയത്ത് പൂജകൾ നടക്കാറില്ല. ദക്ഷിണകാശി ക്ഷേത്രമില്ല ക്ഷേത്രം മണ്ണ് എന്നൊക്കെ പറയും. ഉത്സവ ദിനങ്ങൾ എത്ര ദിവസമാണ്? 28 ദിവസമാണ് ഉത്സവ ദിനങ്ങൾ. ബാവലിപ്പുഴയിൽ സ്നാനം നടത്തിയിട്ട് കൂവയിലയിൽ തീർത്ഥമെടുത്ത് മണിത്തറയിൽ തളിച്ച് അവിടെ ശുദ്ധിയൊക്കെ വരുത്തി അങ്ങനെയൊക്കെയാണ് സംഗതികൾ നടക്കുന്നത്. പിന്നെ ആദ്യം കണ്ടെത്തിയ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്തത് ഇളനീർ കൊണ്ടാണ്. ശിവൻ 10-11 ദിവസം കോപം, വളരെ കോപമായിരിക്കും ശിവനെന്നാണ് പറയുന്നത്. ആ കോപം ശമിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇളനീരും പിന്നെ കളഭാഭിഷേകം, നെയ്യാട്ട് എല്ലാം നടക്കുന്നത്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാട്ടോ. ഓരോ നാളുകൾക്കും സവിശേഷതകളുണ്ട്. ചോതിനാളിലാണിത് തുടങ്ങുന്നത്. 28 ദിവസമാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇളനീര് ഒക്കെ സമർപ്പിക്കുന്ന പരിപാടികളൊക്കെയുണ്ട്. ബാവലിപ്പുഴയിലൂടെ വന്ന് ഇളനീരും കൊണ്ട് പോകുന്നത് നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഇളനീർ അഭിഷേകം നടത്തും ശിവന് തണുപ്പിക്കാനെന്ന് പറഞ്ഞു. 11 ദിവസം കോപിഷ്ഠനായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. നെയ്യാട്ടത്തിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
പിന്നെ ആദ്യമായിട്ട് ഒരു അമ്പെയ്ത് ഒരു കരിങ്കല്ലിൽ മൂർച്ച വയ്ക്കാനായിട്ട് നോക്കിയപ്പോൾ അതിന് രക്തം വന്നു. അങ്ങനെയാണ് ഈ ശിവലിംഗം കാണുന്നതെന്ന്. കണ്ണൂർ ജില്ലയിലാണിത്. കണ്ണൂർ ജില്ലയിലെ കിഴക്കാണ്, വയനാടിനോട് അടുത്ത് കിടക്കുന്ന, ചേർന്ന് കിടക്കുന്നതാണ് ബാവലിപ്പുഴ. കൊട്ടിയൂരിനെ രണ്ടായി പിളർക്കുന്നു. അങ്ങനെയാണ്, അതാണ് തെക്ക് ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂരും വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂരും. പിന്നെ കഥകൾ പലതുണ്ട്. പിന്നെ ദക്ഷയാഗം, അങ്ങനെ പല കഥകളും ഉണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്. അതെന്താണത്, ഞാൻ ഇളനീറിൻ്റെ കാര്യങ്ങളും ആ ഇലകളിലുള്ള കാര്യങ്ങൾ നേരത്തെ ഇട്ടതായിരുന്നു. എങ്കിലും കുറച്ചുകൂടി ഇവിടെ കാണിച്ചു. കണ്ടോ, ഇളനീർ കൊണ്ടുപോകുന്നതെല്ലാം നമുക്ക് കാണാം. കണ്ടില്ലേ, ധാരാളം ഭക്തജനങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഫിലിം സ്റ്റാർ അവർ ഇവരെല്ലാം അഭിനേതാക്കൾ എല്ലാവരും, അത് ഏത് വിശേഷ സ്ഥലങ്ങളിലും എല്ലാവരും ഉണ്ടാവുമല്ലോ. അതുപോലെ ഇവിടെയും എല്ലാവരും പോയി. പക്ഷെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്, നിങ്ങൾ കണ്ടിരിക്കണം. ഭക്തർക്ക് പറ്റിയ നല്ല സ്ഥലമാണ്. ശബരിമല പോലെ തന്നെ വേറൊരു സ്ഥലമാണിത്. പിന്നെ ഈ നാളിനോടനുബന്ധിച്ചാണ് ഓരോ നാളിനും സവിശേഷതകളുണ്ട്. അത് വിശാഖം നാൾ എന്നാണ് കൂടുതൽ സവിശേഷത. അതുകൊണ്ടാണ് വൈശാഖ ഉത്സവം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. പിന്നെ മകം നാൾ തൊട്ട് അന്ന് തുടങ്ങി സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അങ്ങനെ പല നിബന്ധനകളൊക്കെ ഉണ്ട് ഓരോ സ്ഥലത്തും എല്ലാം. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രമില്ല, ക്ഷേത്രം താൽക്കാലികമായിട്ട് പണിയുന്നതാണ്. പനയോലകളും മുളകളും എല്ലാം വെച്ചിട്ട്. പിന്നെ ബാവലിപ്പുഴ കാനനത്തിന് നടുവിലൂടെയല്ലേ ഈ ഇതിനെ രണ്ടായി പിളർക്കുന്നു എന്ന് പറയുന്നു കൊട്ടിയൂരിനെ ബാവലിപ്പുഴ. അപ്പോൾ വെള്ളത്തിൽ നിന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നതും മറ്റും. പ്രകൃതിയോടിണങ്ങിയ ഒരു ക്ഷേത്രം കാണേണ്ടതാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാകും. പിന്നെ ഇതിൽ പിന്നെ ശിവനെയും പാർവതിയെയും രണ്ടാനപ്പുറത്ത് വച്ച് എഴുന്നള്ളിക്കുന്നതും പറയുന്നുണ്ട്.
കാണാൻ ഇതെല്ലാം പോയി കാണാൻ പറ്റിയവരെല്ലാം അനുഗ്രഹീതരാണ്. അവർക്കെല്ലാം അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ടാവും. അത്രയ്ക്ക് നല്ല പ്രകൃതിയോട്, അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങിയ ഒരു ക്ഷേത്രമായതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി ഇതിടാനായിട്ട് തോന്നിയത്. ഞാൻ പക്ഷെ പോയിട്ടില്ല കേട്ടോ, എനിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല, പോകാൻ സാധിച്ചില്ല. എന്നെങ്കിലും സാധിക്കുമെന്ന് കരുതുന്നു. നമുക്ക് പോകാത്തവരോടൊപ്പം ഞാൻ ചേരുകയാണ്. നമുക്കും എന്നെങ്കിലും ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോകാം, കാണാം. അതെല്ലാം ദൈവനിശ്ചയമാണ്, അനുഗ്രഹമാണ് ഇതെല്ലാം. ഇപ്പോൾ കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞു, എല്ലാവരും വളരെ ഇപ്പോൾ തീർത്ഥയാത്രയായിട്ടും മറ്റും പോകുന്നുണ്ട്. അവിടേക്ക് മാത്രമായിട്ടുള്ള സൗകര്യവും അല്ലാതെയുള്ള ഇപ്പം മുഴുവൻ ടൂർ പാക്കേജല്ലേ, അപ്പോൾ അല്ലാതുള്ള സ്ഥലങ്ങളും എല്ലാം കാണാനായിട്ട് അനവധി ആൾക്കാർ പോയിക്കൊണ്ടിരുന്നു. വെക്കേഷനുമായിരുന്നല്ലോ. മഴയാണെങ്കിലും അതൊന്നും പ്രശ്നമല്ല. ആ മഴയോടിണങ്ങുക, പ്രകൃതിയോടിണങ്ങുക, ഇതെല്ലാം ഒരു നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു നല്ല ഒരു അനുഭവമാണ്. അതെല്ലാം പ്രകൃതിയോടിണങ്ങി ജീവിക്കുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഭക്ഷണ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും പ്രകൃതിയോടിണങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് വളരെ മാനസികമായിട്ടുള്ള ഉന്മേഷവും ആരോഗ്യവും എല്ലാം ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കറിയാവുന്നതെല്ലാം നിങ്ങൾ കമൻറ്റായിട്ടിടുക. ഇത് ഞാൻ പഠിച്ചു പറഞ്ഞതാണ് കേട്ടോ. പഠിച്ചു എന്ന് പറഞ്ഞാൽ വായിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ, അല്ലാതെ പോയി അറിഞ്ഞതല്ല. പിന്നെ ചിലരൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടാകും എനിക്ക് പറഞ്ഞു തരാൻ, പക്ഷെ ആരും കാര്യമായിട്ടൊന്നും പറഞ്ഞു തന്നില്ല. പറഞ്ഞെങ്കിലും എന്തൊക്കെയോ പറയുന്നു നല്ലത്, അതേ എനിക്കൊന്നും ശരിയായിട്ടുള്ള ഒരിത് കിട്ടിയില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ പോയി, പക്ഷേ അവർ വെറുതെ കഥകളും പുസ്തകമുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാണ്ട് കാര്യമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ തന്നെ മനസ്സിലായത് വളരെ സന്തോഷമാണ് എനിക്ക്. നിങ്ങളും സന്തോഷിക്കുമെന്ന് കരുതുന്നു. നിങ്ങൾക്കും അവസരം കിട്ടിയാൽ ഇതെല്ലാം കാണാനും ഉള്ള അനുഗ്രഹമുണ്ടാവട്ടെ.
ഞാനധികം പറയുന്നില്ല കേട്ടോ, സമയം ഇത് കുറേ ദിവസമായി ഞാനിത് എനിക്ക് ഒരു ശരിയായിട്ടുള്ള ഒരു ഇത് കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് ഇടാണ്ടിരുന്നത്. പിന്നെ ഞാൻ തന്നെ കണ്ടുപിടിച്ച് പഠിക്കണമല്ലോ, നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും എനിക്കും. അപ്പോൾ നിങ്ങൾക്കറിയുള്ളതൊക്കെ എനിക്ക് ഷെയർ ചെയ്യുക, കമൻറ്റായിട്ടിട്ടാൽ മതി കേട്ടോ. ആരും കമൻറ്റൊന്നും ഇടാറില്ല, ലൈക്ക് പോലും ചെയ്യുന്നില്ല. ഞാൻ പറയാറുമില്ല ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊന്നും ഞാൻ പറയാറില്ല. പക്ഷേ സബ്സ്ക്രൈബ് ധാരാളം പേര് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യൂ എന്നെല്ലാം. ഇപ്പം തന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എഴുതി കാണിക്കും, നേരം കിട്ടിയാൽ എഴുതി കാണിക്കും. ഇതെല്ലാം ഞാൻ ഒരു റഫായിട്ട് ചെയ്യുന്ന പോലെ ചെയ്യുന്നതാണ്. ഒരു പ്രൊഫഷണൽ ടച്ച് കിട്ടാത്തത് അതാണ് നിങ്ങൾക്ക്, അതിനായിട്ടിരിക്കുന്നതല്ല. അതുകൊണ്ടാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പക്ഷേ നിങ്ങളെല്ലാം അറിയിക്കണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടും എനിക്കും അറിയണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടും ആണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഞാൻ പറയുന്നതൊക്കെ ശരിയാകുന്നില്ലെങ്കിലും ഈ ഇടയ്ക്ക് നോട്ടിടാറുണ്ടല്ലോ, ടെക്സ്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ചിലർക്കൊന്നും ആ ടെക്സ്റ്റ് എടുക്കാനൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. ഞാൻ അതാണ് ഇതിൻ്റെ മേളിൽ ടെക്സ്റ്റ് ഇടാമെന്ന് ഓർത്തത്. പക്ഷേ അതൊക്കെ വളരെ ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ വേറെ ഡിസ്ക്രിപ്ഷനിൽ എഴുതി ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളത് പറ്റുമെങ്കിൽ വായിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇതിലധികം പടമൊന്നും കാണാനില്ല. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.